പ്രവൃത്തി ഇരുപത്തി മൂന്നാം അധ്യായം അതിന്റെ പതിനൊന്നാമത്തെ വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു: രാത്രിയിൽ കർത്താവ് അവന്റെ അടുക്കൽ നിന്ന് ധൈര്യമായിരിക്ക, നീ എന്നെക്കുറിച്ച് യെരൂശലേമിൽ സാക്ഷീകരിച്ചതുപോലെ നീ റോമിലും എന്നെ സാക്ഷീകരിക്കേണ്ടതാകുന്നു. ആമേൻ, സ്തോത്രം. അപ്പോസ്തലനായ പൗലോസ് താൻ വളരെ ഏറ്റവും വേദനപ്പെട്ടിരിക്കുന്ന സമയം, ഈ ഇരുപത്തിമൂന്നാം അധ്യായത്തിന്റെ ആദ്യ ഭാഗങ്ങളിൽ വായിക്കുമ്പോൾ നമുക്കറിയാം, പൗലോസ് ഒരു ന്യായവിസ്താരത്തില, മരിച്ചവരുടെ പുനരുത്ഥാനത്തെയും പ്രത്യാശയും കുറിച്ചൊരു ന്യായവിസ്താരത്തില. അപ്പം പൗലോസിന്റെ പക്ഷം ആര് ചേർന്നു? പരീശന്മാർ ചേർന്നു. സദൂക്യർ പൗലോസിന്റെ ശത്രുക്കളായി മാറി. ഈ സമയത്ത് ഇവർ തമ്മിൽ ഭയങ്കര ബഹളമായി. ഒൻപതാം വാക്യത്തിൽ വായിക്കുന്നു, വലിയൊരു നിലവിളിയുണ്ടായി. ഈ സമയത്ത് തകർന്നിരിക്കുമ്പോൾ സഹസ്രാധിപൻ പടയാളികളെ വിട്ട് പൗലോസിനെ എടുത്ത് കോട്ടയ്ക്കകത്ത് കൊണ്ടുപോയി. പൗലോസ് ഇപ്പോ കോട്ടയ്ക്കകത്ത് കിടക്കുക, വളരെ വേദനയോടെ തകർക്കപ്പെട്ട് നിരാശപ്പെട്ട് കിടക്കുന്ന ഒരു അനുഭവമാ. ആമേൻ, സ്തോത്രം. പൗലോസിനോട് കർത്താവ് സംസാരിക്കാൻ പല മുഖാന്തരങ്ങൾ ഉപയോഗിച്ചു. ദൂതനിലൂടെ സംസാരിച്ചിട്ടുണ്ട്, പ്രവാചകന്മാരിലൂടെ സംസാരിച്ചിട്ടുണ്ട്, ദർശനത്തിലൂടെ സംസാരിച്ചിട്ടുണ്ട്. എന്നാൽ ഏറ്റവും തകർന്നു കിടക്കുന്ന ഈ ഒരു സമയത്ത്, ഏറ്റവും വേദനപ്പെട്ട്, ആമേ, കൂടെ നിൽക്കാൻ ആരുമില്ല, അടുത്ത നിമിഷം മരണം ഉറപ്പാ. പക്ഷെ ഈ സമയത്ത് പൗലോസിന്റെ അടുക്കൽ ദൂതനെ അയച്ചില്ല, പൗലോസിന്റെ അടുക്കൽ പ്രവാചകനെ അയച്ചില്ല, പൗലോസിന് ദർശനം കൊടുത്തില്ല. കർത്താവ് തന്നെ നേരിട്ട് വന്ന് പറയുക, പൗലോസേ, നീ ധൈര്യമായിരിക്ക്, നീ ധൈര്യമായിരിക്ക്, എന്നെ കുറിച്ച് യെരൂശലേമിൽ സാക്ഷീകരിച്ചതുപോലെ നീ റോമിലും എന്നെ സാക്ഷീകരിക്കും. ഇവിടം കൊണ്ട് തകർന്നു പോകത്തില്ല, ഇവിടം കൊണ്ട് നശിച്ചു പോകത്തില്ല, ഇവിടം കൊണ്ട് അവസാനിക്കത്തില്ല. അടുത്തൊരു തലത്തിലേക്ക് ആമേൻ നിനക്കൊരു യാത്രയുണ്ട്. അടുത്തൊരു ശുശ്രൂഷയിലേക്ക്, അടുത്ത ശ്രേഷ്ഠകരമായൊരു പദവിയിലേക്ക് കർത്താവ് കൊണ്ടുപോകുവാൻ അതിന് തടസ്സമായി തന്റെ ഹൃദയത്തിൽ കടന്നു വന്ന വേദനകളും പ്രതിസന്ധികളും അതിനെ ജയിപ്പാൻ ദൈവിക ആശ്വാസത്താൽ, വാഗ്ദത്തത്താൽ, ദൈവ ശബ്ദത്താൽ പൗലോസിനെ ഉറച്ചു. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്നതിന്റെ പ്രിയപ്പെട്ടവരെ, സ്തോത്രം. നമ്മുടെ ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ കഴിയാതെ തകർക്കപ്പെട്ട് അടുത്ത നിമിഷം എന്താകും, എന്തായിത്തീരും, ഇവിടം കൊണ്ട് അവസാനിച്ചോ, ഇവിടം കൊണ്ട് അസ്തമിച്ചോ, എല്ലാം തകർന്നു എന്ന് ചിന്തിക്കുമ്പോ ഇല്ല, കർത്താവിന്റെ തോളിൽ തട്ടിയിട്ട് പറയുക, മക്കളെ, നിനക്കൊരു യാത്രയുണ്ട്. ആമേ, അടുത്തൊരു തലത്തിലേക്ക് നിനക്ക് ആമേ ദൈവപ്രവൃത്തി വെളിപ്പെടാൻ പോകും. എത്ര പേർ വിശ്വാസത്തോടെ ഏറ്റെടുക്കുന്ന എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എന്റെ മനസ്സിലെ സഹോദരങ്ങളെ, കർത്താവ് വ്യക്തമായി പറയും, മക്കളെ, നീ ഒത്തിരി തകർന്നില്ലേ, ഒത്തിരി വേദനപ്പെട്ട് നിലവിളിച്ചില്ലേ? ആമേ, സ്തോത്രം. പക്ഷെ കർത്താവ് പറയുന്നു, ആമേ, നീ ധൈര്യമായിരിക്ക്, നീ ധൈര്യമായി.